ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇസ്രായേലിലെ ഒരു ചെറിയ ഫാം കാണാം കേട്ടോ. ഇസ്രായേലിലെ കോഴീനെയും താറാവിനെയൊക്കെ കാണാം. നമുക്കറിയാം പുറം രാജ്യത്തൊക്കെ നിൽക്കുമ്പോൾ സമയം എത്ര കുറച്ചേ കിട്ടുള്ളൂ. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒന്നിനും നേരം ഉണ്ടാവില്ല. എന്നിട്ട് ആ ജോലി തിരക്കിനിടയിൽ കൂടിയും കോഴിനോടും താറാവിനോടുള്ള ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് വളർത്തി വന്ന മനീഷ് എന്ന് പറഞ്ഞ ഒരാളുടെ കോഴി വളർത്തലാട്ടോ. നമ്മളെ സബ്സ്ക്രൈബറാണ്, ചാനൽ തുടക്കം മുതലുള്ള സബ്സ്ക്രൈബറാണ്. അപ്പം ഇത് മസ്കോവി ഡക്കാണ്. ഇത് കണ്ടോ, അമ്മ താറാവിനെയും മക്കളെയും വേറെ തന്നെ പാർട്ടീഷൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇവർ അപ്പാർട്ട്മെൻറ്റ് ഓണറിൻ്റെ ഒരു ഫാമായിരുന്നു ഇത്. ഫാം ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇയാൾ ഇതിലേക്ക് കോഴീനെയും താറാവിനെയൊക്കെ വാങ്ങിച്ചിട്ടിട്ട് വളർത്തുക കേട്ടോ. എഗ് ബോക്സൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പോരാത്തതിന് അവിടെ പിന്നെ മുരിങ്ങേൻ്റെ ഇലയും പപ്പായൻ്റെ ഇലയൊക്കെ കുഴിച്ചിട്ടിട്ട് അതും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പൂള് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇവർക്ക് എന്ന് പറഞ്ഞാൽ ഒരു നേരം തീറ്റ കൊടുക്കുന്നത്, പുല്ല് കൊണ്ട് കൊടുക്കലുണ്ട്. പിന്നെ ഈ ഒരു തീറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഗ്രോവറും ലെയറും ഫിനിഷറും മിക്സ് ചെയ്തതാണ്. ഇത് മിക്സ് ചെയ്യുമ്പോൾ അതിൽ കാൽഷ്യം സിറപ്പും മൾട്ടി വിറ്റമിൻ സിറപ്പും കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ രാവിലെ പോകുമ്പോഴും തീറ്റ വെച്ച് കൊടുത്ത്, പിന്നെ വൈകുന്നേരം വരുമ്പം തീറ്റ വെച്ച് കൊടുത്ത്, ആ രീതിക്ക് പിന്നെ ക്ലീനിങ് വേറെ ഉണ്ടാവും. ഇതൊക്കെ ഈ ഒരു ജോലീൻ്റെ ഇടയിൽ കൂടെ ഇവർ കൊണ്ടു നടക്കുന്ന കേട്ടോ. ഇതൊക്കെ ഏകദേശം 22ഓളം ബ്രീഡ് പിന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നെ നോക്കാൻ കഴിയാഞ്ഞിട്ട് കുറേയൊക്കെ ഒഴിവാക്കി, ഇപ്പം കുറച്ചൊക്കെ ഉള്ളൂ. ആ ഉള്ളതിനെ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് അരക്കാന കേട്ടോ. arecauna എന്ന് പറഞ്ഞ ഒരു ഇനം ബ്രീഡ് കോഴിയാണിത്. ഈ കോഴീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നീല നിറത്തിലുള്ള മുട്ടകളാട്ടോ ഇടുക. ഈ കോഴികൾ മുട്ടയിടണമെങ്കിൽ ഏകദേശം ഒരു 8 മാസമാകുമ്പോൾ അവർ മുട്ടയിടുക. ഇതിപ്പോൾ ഒരു 4 പടയും 2 പൂവനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ 6 മാസമേ ആയിട്ടുള്ളൂ, ഇവർ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല. ബ്ലൂ കളർ എഗ്ഗ് ആയിരിക്കും ഇവരുതുണ്ടാകുക. പിന്നെ ഇസ്രയേലിൽ കൂടുതലും ജൂതന്മാരാണുള്ളത്. അപ്പോൾ അവർക്ക് അങ്ങനെ കോഴി വളർത്തലും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ കോഴികളിനൊക്കെ അധികവും ഇറച്ചി ആവശ്യത്തിനും മുട്ട ആവശ്യത്തിനൊക്കെ വിൽക്കുന്നുണ്ട്. അധികവും ഇറച്ചികളൊക്കെ വാങ്ങിക്കുന്നത് തായ്ലൻഡിലും ചൈനയിലൊക്കെ ഉള്ള ആൾക്കാരാട്ടോ. ഒരു വില്ലേജ് ഏരിയയിലാണ് ഇവരെ ഫാം ഉള്ളത്. ഇവരെ ജോലി ഒരു വില്ലേജ് ഏരിയയിലാണ്. അപ്പോൾ ഇവർക്ക് ആഴ്ചയിൽ 2 ദിവസം പച്ചക്കറി വേസ്റ്റൊക്കെ ഷോപ്പിൽ നിന്ന് കിട്ടും. അപ്പോൾ അതും ഇവർക്ക് കൊണ്ടു കൊടുക്കലുണ്ട്. ഇലകൾ കൊടുക്കും, പുല്ലുകൾ കൊടുക്കും, ഒരു നേരമാണ് തീറ്റ കൊടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് വളർത്തി വരുന്നത്. എന്നാലും അത്യാവശ്യം ഒരു നല്ല രീതിക്ക് തന്നെയാണ് ഇവരിത് കൊണ്ടുപോകുന്നത്. പിന്നെ അടുത്തതായിട്ടുള്ളൊരു ബ്രീഡ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തായ്ലൻഡ് ബാറ്റിൽ എന്ന് പറഞ്ഞ ഒരു കോഴിയാട്ടോ. അത് നമ്മളെ നാട്ടിലെ അസീൽ കോഴിനെ പോലത്തെ ഒരു കോഴിയാണ് കാണാനുള്ളത്. ഇത് 6 മാസമൊക്കെ കഴിഞ്ഞ് എഗ്ഗിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത കോഴികളാണ്. ഓരോരുത്തരും ഓരോരോ സെക്ഷനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ കുഞ്ഞുങ്ങളെയും തള്ളനെ ഇടാൻ വേറെയും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഒക്കെ നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ ഇന്ത്യൻ അസീലിന് അവിടെ എന്ന് പറഞ്ഞാൽ ജോഡിക്ക് 1 ലക്ഷം രൂപയാണ് കേട്ടോ പറയുന്നത്. ഇന്ത്യൻ അസീലിൻ്റെ മുട്ടക്ക് 2600 രൂപ വരെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നല്ല വിലയാണ് നമ്മളെ അസീൽ കോഴിക്കുള്ളത് കേട്ടോ. ഇത് അസീലല്ല, ഇത് തായ്ലൻഡ് ബാറ്റിൽ എന്ന് പറഞ്ഞ ഒരു ഇനം കോഴിയാട്ടോ. പിന്നെ ഇങ്ങനെ ലിറ്റർ സിസ്റ്റം ആയതുകൊണ്ടും ഓരോരോ ഷെഡുകളായതുകൊണ്ടും അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമുണ്ട്, വൃത്തിയാക്കാനും എളുപ്പമാണ്. നല്ല ഒരു ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ ഈ ഫാം.
ഇവർക്കുള്ള മരുന്നൊന്നും അവിടെ കിട്ടാഞ്ഞിട്ടല്ല, കിട്ടും, പക്ഷേ ഭയങ്കര വിലയാണ് ഇവിടെ അവിടെ മരുന്നിനൊക്കെ. അതുകൊണ്ട് മരുന്നൊക്കെ ഇവർ നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകലാന്നാണ് പറഞ്ഞത്. പിന്നെ അത് എഗ് ബോക്സൊക്കെ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ വീഡിയോസ് തുടക്കം തൊട്ടേ കാണുന്നതുകൊണ്ട് കോഴിക്കുഞ്ഞ് പരിപാലനമൊക്കെ നമ്മളെ വീഡിയോസ് നോക്കിയിട്ട് അതുപോലെയൊക്കെ ചെയ്ത് വരലെന്നാണ് പറഞ്ഞത്. ആദ്യം കുറച്ച് നാടനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവ ഈ കാണുന്ന കുറച്ച് ഇനങ്ങളേ ഉള്ളൂ. പിന്നെ എല്ലാത്തിനും മനസ്സുണ്ടെങ്കിൽ മാനത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് നാട്ടിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും ചിലവ് കുറച്ചും കോഴി വളർത്തലും അതിൻ്റെ മാർക്കറ്റിങ്ങും ഒക്കെ നമുക്ക് മനസ്സുണ്ടെങ്കിലേ എല്ലാം നടക്കുകയുള്ളൂ. ഇപ്പോൾ ഇവർ ഏതോ ഒരു നാട്ടിലാണ്, അവിടെ ഇവർ വളരെ കുറഞ്ഞ ചിലവ് ചുരുക്കിയ രീതിയിലാണ് വളർത്തുന്നത്. ഒരു നേരം തീറ്റ കൊടുക്കുന്നത്, ഒരു നേരം പച്ചക്കറി വേസ്റ്റോ ഇലകളൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ടും അവർ എഗ്ഗ് സെയിൽ ചെയ്യുന്നുണ്ട്, മീറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്, ഒക്കെ സെയിലുണ്ട്. എന്നിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു ബ്രീഡാണ്. ഇതാണ് brazil shamos എന്ന് പറഞ്ഞൊരു ബ്രീഡാണ്. ഇത് പൂവനും പെടയും രണ്ട് മക്കളാണ് ഉള്ളത് കേട്ടോ. ഇവരൊക്കെ തൂവലുകൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഭയങ്കര തണുപ്പാന്നാണ് പറഞ്ഞത്. മാർച്ച് വരെ തണുപ്പായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇതൊരു ഫൈറ്റർ ബ്രീഡിൽ പറ്റ ഭയങ്കര അഗ്രസീവായ ടൈപ്പുള്ള ഒരു കോഴിയാണ്. ഈ കോഴിക്ക് ഭയങ്കര വിലയുണ്ട് കേട്ടോ, നല്ല കോസ്റ്റ്ലിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മക്കൾ 2 മാസമായതാണ്, ഒരു പൂവനും ഒരു പെടക്കുട്ടിയാട്ടോ. ഓരോരുത്തരുടെ സെക്ഷൻ തിരിച്ച് തിരിച്ച് വേറെ വേറെ കൂട്ടിലിട്ടാ. തൂവലൊക്കെ മോൾട്ടിങ് ടൈമായിട്ട് പോയതാ, തണുപ്പ് കാരണമാണ് പോയതെന്നാണ് പറഞ്ഞിട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ ഷെഡും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. നാല് ഭാഗവും നെറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ല കാറ്റും വെളിച്ചമുണ്ട്. പിന്നെ ഇവർക്ക് നല്ല ശരിക്കും മുറ്റത്ത് നടക്കും പോലെ തന്നെ ഉണ്ട്. അത്രയും നല്ല സൗകര്യമായിട്ടാണ് ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാണ് കൊളംബിയൻ ബ്രഹ്മയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവരും ഒരു 2 പൂവനും ഒരു പെടയും കുറച്ച് മക്കളായിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ വേറെ വേറെ സെക്ഷൻ തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ അമ്മക്കും പ്രത്യേക സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. എഗ്സ് ഇടാനായിട്ട് എഗ് ബോക്സ് വേറെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഓരോരോ മസ്കോവി ഡക്കിന് നമ്മൾ കണ്ടില്ലേ ഒരു പാർട്ടീഷൻ കൊടുത്തത്, അതുപോലെ ഇതാ ഇതിൽ കുഞ്ഞുങ്ങളിടാനൊരു പാർട്ടീഷൻ, ആ ഹോളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ട് എല്ലാം നല്ല രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമോ നിങ്ങളെ കോഴി വളർത്തലൊക്കെ നമ്മളെ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് വാട്സപ്പിലൂടെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ thank you for watching.